ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണേ? അതെ, ഞാൻ എൻ്റെ പിള്ളേർ ഒത്തിരി ഒത്തിരി ഹാപ്പി ആട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഇല്ലേ നമ്മുടെ ആമി പെണ്ണിന്റെ, അത് കണ്ടിട്ട് കുറെ പേർക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ നമുക്ക് കുറെ ഒരു ഭയങ്കര വിഷമമായിട്ടുള്ള കമന്റ്സുകൾ കാണാനായിട്ടിടയായി. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കമന്റ്സുകൾ കാണാനായിട്ടിടയായി. അതിൽ വിഷമമുള്ള കമന്റ്സുകൾ മോസ്റ്റ്ലി ആരും എക്സ്പെക്ട് ചെയ്തില്ല നമ്മുടെ ആമി പെണ്ണിനെ കൊണ്ടുപോകുന്നുള്ള കാര്യം. കാരണം നമ്മളത് ഒരു എന്താ പറയുക, നമ്മളൊന്നും അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള സംസാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അപ്പോൾ ഇത് ഓൾറെഡി നമ്മളൊരു രണ്ടാഴ്ച മുന്നേ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് അവരെ വരുത്തിച്ച് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആക്കിയത് കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ശരിക്കും അഡോപ്ഷൻ കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ നമ്മുടെ എല്ലാ പിള്ളേരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ഇനിയിപ്പോൾ ആകെ കൂടി അവസാനം വന്നിട്ടുള്ള ആ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ മക്കളും എല്ലാവരും ഓക്കെ. അപ്പോൾ നമ്മള് ഇതിലെ ആൾക്കാരെ നമ്മൾ അഡോപ്ഷൻ വിട്ടാൽ മാത്രമേ നമുക്ക് ഇനി റെസ്ക്യൂസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതില് കുറെ പേർക്ക് സുപരിചിതമായിട്ടുള്ള ആൾക്കാരുകളുണ്ട്. അപ്പോ അത് നമ്മുടെ സ്കൂബി, അതുപോലെ ബെല്ല, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഡോപ്ഷൻ കൊടുക്കണം. കാരണം അവരൊക്കെ ഓൾറെഡി റെഡിയായി, എല്ലാം ഓക്കെ ആയി. അവർക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതില് വീഡിയോന്റെ കമന്റ്സിൽ ഭൂരിഭാഗം കമന്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഹെവനിൽ ഹാപ്പി ആയിരുന്നു. ഇനി ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഞാൻ നോക്കുന്ന പോലെ വേറെ ആൾ നോക്കുന്ന ഉറപ്പില്ല എന്നുള്ളത് സംഭവം സത്യമാണ്, ഇല്ല എന്നല്ല. കാരണം ഞാൻ നോക്കുന്ന പോലെ എന്തായാലും ആരും നോക്കില്ല. പക്ഷേ ഞാൻ എന്താ പറയാ, അവര് അവരുടെ രീതിക്ക് ഒരു കുറവില്ലാതെ കാര്യങ്ങൾ നോക്കാനായിട്ട് പ്രാപ്തിയുള്ള ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീട് അർഹിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ്, കാരണം ഇവിടെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ റെസ്ക്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ മോസ്റ്റ്ലി അസുഖമുള്ള കുഞ്ഞുങ്ങളാണ് വരണത്. അപ്പോൾ അസുഖമുള്ള കുഞ്ഞുങ്ങളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓക്കെ ആയിട്ടുള്ള പിള്ളേർക്ക് ചിലപ്പോൾ അതും കൂടെ ചിലപ്പോൾ പകർന്നു കഴിഞ്ഞാൽ നമുക്കത് ഇരട്ടി പ്രശ്നങ്ങളാവും. കാരണം ഇപ്പോൾ പാർവോ, അതുപോലെ ചെള്ളുപനി, ടിക് ഫീവർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ ഓൾറെഡി ഓക്കെ ആയി കഴിഞ്ഞാൽ ഓൾറെഡി ഓക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞ് ഓൾറെഡി അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ചിലപ്പോൾ പകരാം. കാരണം അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ അവരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി നമ്മൾ അഡോപ്ഷന് വിടണേ. അപ്പോൾ അതിൽ എന്താ പറയുക, ആരും വിഷമം വിചാരിക്കരുത്. കാരണം അവർക്ക് നല്ലൊരു ലൈഫ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആമിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ നിലവിൽ അമ്പത്തി രണ്ട് അമ്പത്തി മൂന്ന് പിള്ളേരുണ്ട്, എല്ലാവരും അടക്കം, പൂച്ച അടക്കം.
അപ്പോൾ അതിൽ എന്ന് വെച്ചാൽ നമ്മൾ ഡോഗ്സ് മാത്രം ഉള്ള കേട്ടോ, ഒരു കാറ്റും കൂടി ഉണ്ട്, എല്ലാവർക്കും അറിയാലോ, ഒരു പേർഷ്യൻ കാറ്റ് ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്പേസ്. ഇപ്പൊ നമ്മൾ ആമി തുടക്കക്കാരിയാ ശരിക്കും പറഞ്ഞാൽ. നമ്മളെ ഹെവൻ വന്നതിന് ശേഷം നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ആദ്യത്തെ കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ആമിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അതിൻ്റെതായിട്ടുള്ള കൊഞ്ചിക്കലും ലാളിക്കലും, കാരണം നമുക്ക് അവിടെ എന്താ പറയുക, നമ്മൾ ഈ ഷെൽട്ടർ തുടങ്ങുന്ന സമയത്ത് ആദ്യം അങ്ങനെ പിള്ളേരുകളില്ല, ഏറിപ്പോയ രണ്ടോ മൂന്നോ പിള്ളേർ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് കൂടുതൽ കെയർ ചെയ്യാനായിട്ട് പറ്റി. എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ കെയർ ചെയ്യില്ല എന്നല്ല, അങ്ങനെയല്ല. നമ്മൾ ആദ്യം കൊടുത്തിരുന്ന ആ ഒരു കൊഞ്ചിക്കലും കാര്യങ്ങൾക്കും നമുക്ക് സമയം വളരെ പരിമിതിയായി തുടങ്ങി. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ ഇനി ഓക്കെ വരുന്ന എല്ലാ പിള്ളേരും ഓരോരുത്തരും ഓരോരുത്തരും നമ്മൾ അഡോപ്ഷൻ കൊടുക്കും. കാരണം അവർക്ക് ഓരോ ലൈഫ് ഡിസർവ് ചെയ്യുന്നുണ്ട്. അതാട്ടോ മെയിൻ കാര്യം. പിന്നെ അതേ നമ്മൾ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ്, ഈ കുഞ്ഞ് ശരിക്കും പറയാന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ തന്നെ എണീറ്റിരിക്കാനൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ച് കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കുന്നുണ്ട്. ആന്റിബയോട്ടിക്സ് ആട്ടോ ഇപ്പൊ നിലവിൽ നമ്മൾ കൊടുത്തോണ്ടിരിക്കണേ. ഇത് കണ്ടോ, തന്നെ തന്നെ എണീറ്റ് നിൽക്കാനൊക്കെ ആയിട്ട് ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും പേടിക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങൾ കാണാനില്ല. ഇനിയിപ്പോ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സർജറിക്കുള്ള കാര്യങ്ങൾ നോക്കും. കാരണം ആ ഒരു കൈ കണ്ടോ, ഇത് കണ്ടോ, ആ ഒരു കൈ പ്രശ്നമാണ് ശരിക്കും പറയാൻ. അപ്പൊ അത് എത്രയും പെട്ടെന്ന് അത് കട്ട് ചെയ്ത് കളയണം. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് തന്നെ ഭാവിയിലേക്ക് അത് പ്രശ്നമായി തീരും. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശേഷം കാര്യങ്ങളും. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? ഇന്ന് നമ്മളിവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ദിവസം കുഞ്ഞുങ്ങൾക്ക് എന്താണ് രാവിലെ, രാവിലെ അല്ല സോറി വൈകിട്ട് എന്താണ് ശരിക്കും ശരിക്കുള്ള മീല്, അല്ലെങ്കിൽ പിള്ളേർ എന്താണ് ശരിക്കും കഴിക്കണേന്ന്. അപ്പൊ അതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ വീഡിയോ. അപ്പൊ ആദ്യം തന്നെ ഇന്നിപ്പോ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു. അപ്പൊ ഗ്യാസ് കൊണ്ടുപോകാനായിട്ട് വേറെ എടുക്കാനായിട്ടുള്ളൊരു പരിപാടി ഉണ്ട്. ഈ ഒരു ഗ്യാസ് ആട്ടോ, ഇങ്ങനത്തെ ഗ്യാസാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യണേ. വേറെ നമ്മൾ മുന്നേ വിറകെടുപ്പും കാര്യങ്ങളായിരുന്നു. വിറക് നമുക്ക് ഇവിടെ കിട്ടാണ്ടായിപ്പോ ശരിക്കും ഗ്യാസിനേക്കാളും കൂടുതൽ വില അല്ലെ, ഗ്യാസിനേക്കാളും കൂടുതൽ വില വിറകിനാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അത് പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല. അപ്പോ നമ്മൾ ഈ ഗ്യാസ് അല്ലാതെ ഈ ഗ്യാസ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഈ കാറ്ററിംഗുകാരും കാറ്ററിംഗുകാര് അവരൊക്കെ യൂസ് ചെയ്യണ ടൈപ്പ് ഗ്യാസ് ആട്ടോ. അവര് എന്താ പറയാ, ഇത് സാധാ ഗ്യാസിനെ വെച്ച് അപേക്ഷിക്കുമ്പോ കണ്ടോ അപ്പൊ ഇച്ചിരി വലിപ്പം കൂടുതൽ. എത്ര കിലോ ഉണ്ട്?
പത്തും പത്തൊമ്പത് ഉണ്ട്.
ആ പത്തൊമ്പത് അത്രയും വെയിറ്റ് ഉണ്ട്. അപ്പോ ഈ ഗ്യാസ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ എത്ര ദിവസം നിൽക്കുന്നുണ്ട്?
ഒരു പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം ഈ ഒരു ഗ്യാസ് നിൽക്കണം. ഇത് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാസ് എടുക്കാൻ എക്സ്പെൻസാണ്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ടോട്ടൽ എക്സ്പെൻസ് ഒരു നാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു ഗ്യാസ് എടുക്കാനായിട്ട് ചെലവ് വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഞാൻ പറയാം, രണ്ടായിരം രൂപ ഈ ഗ്യാസിൻ്റെ റേറ്റ്. ഫില്ലിങ്ങിന് രണ്ടായിരത്തിൻ്റെ അടുത്ത്. വേറൊരു കാര്യം, ഇത് നമ്മൾ ഈ ഒരു കണക്ഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കിത് ഗ്യാസ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം തിരിച്ച് കിട്ടും. പക്ഷെ അതിനനുസരിച്ചുള്ള സംവിധാനം ഇവിടെ നമുക്ക് വേണം, ഇല്ലെങ്കിൽ കാര്യമില്ല. നമ്മളിവിടെ ഈ ബയോഗ്യാസിൻ്റെ സംഭവം നമ്മൾ നോക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ വേസ്റ്റ് വെച്ച് നമുക്ക് ഗ്യാസ് പ്രൊവൈഡ് ചെയ്യണ ഒരു തരത്തിൽ. അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്. ഇപ്പം നമുക്ക് വേസ്റ്റ് കാര്യങ്ങൾ പുറത്തേക്ക് പോവില്ല. അപ്പോൾ അവരെ ഫുഡ് ഉണ്ടാക്കാൻ തന്നെ അവരെ ഇതാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായി. അപ്പോൾ ഇതാണ്. ഇപ്പം ഇത് നമ്മൾ ഇന്ന് ഗ്യാസും കാര്യങ്ങളൊക്കെ മേടിക്കണം, ഗ്യാസ് മേടിക്കണം, ചിക്കൻ കഴിഞ്ഞു ചിക്കൻ മേടിക്കണം, അരി കഴിഞ്ഞു അരിയും മേടിക്കണം. അപ്പോൾ ഇന്ന് മൂന്നും ആകാനായിട്ടുള്ള പരിപാടികളാണ്. എവിടെ ആശാൻ പോയോ? ജോൺ വരൂ, കമോൺ. ആശാൻ മുങ്ങിയതാണോന്ന് അറിയില്ല കേട്ടോ ഇനി. കാരണം ഇത് പത്ത് അമ്പത് കിലോ അല്ല, ആ ഗ്യാസ് ഇല്ലെങ്കിൽ ഇതിനൊരു ആ ഒരു അഞ്ചാറ് കിലോ. എവിടെ? ഏ ഏ എന്തിട്ടാ?
പറയ്.
ഞാൻ വിചാരിച്ചു നീ മുങ്ങി കൈ നോക്കാൻ പോയി ഈ സമയത്താ.
ഏ ഏയ് ഞാൻ കൈ നോ കൈ നോക്കാൻ പോയതാ. അവിടെ മറ്റേ മറ്റൊരാളുണ്ട്.
ആ ഞാൻ വിചാരിച്ചു മുങ്ങിയതാണ്.
ഏ
അപ്പൊ അതാ ഇനി ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ മേടിക്കാൻ പോവാ പോവാ. അപ്പോ ചിക്കൻ അവിടെ നമ്മൾ ഏത് ചിക്കനാണ് യൂസ് ചെയ്യണമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ വാ, നമ്മൾ ആദ്യം തന്നെ പിള്ളേർ ചിക്കൻ എടുക്കാനായിട്ടോ വന്നേക്കണേ. അതെ, ഇവിടെ നിന്നാണ് നമ്മൾ ചിക്കൻ എടുക്കാറ് കേട്ടോ. സുഗുണയുടെ ചിക്കനാണ് എടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ചാക്കായിരുന്നു എടുക്കുക. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചാക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു ആറേഴ് ദിവസം അത്ര നിൽക്കില്ല, മാക്സിമം ഒരു നാലഞ്ച് ദിവസം അത്ര തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ആ ചിക്കൻ എടുത്തിട്ട് വരാം കേട്ടാ. അണ്ണാ മറ്റേ സുഗുണയുടെ ചിക്കൻ ഏയ് ഏയ് വിചാരിക്കണ പോലെയല്ല. അപ്പൊ ഗൈസ് നമുക്കിതേ ഫുഡ് കിട്ടിയതേ. ബില്ല് കണ്ടോ, ഫാം ഫ്രഷ് ഇതേ ആയിരത്തി അറുന്നൂറ്റി അൻപത്. ഇത് ശരിക്കും പറയണമെങ്കിൽ നമുക്ക് ഈ ഒരു ചാക്ക് ഒരു ചാക്ക് എത്ര ദിവസം നിൽക്കണേ? അഞ്ച് ദിവസം. ഒരാഴ്ച സഹിക്കണല്ലേ, അഞ്ച് ദിവസമാണ് നിൽക്കണേ. നമ്മളൊരു ഒരു ചിക്ക് ഒരു പാക്കറ്റിൽ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതെന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതായത് നമ്മളിന്ന് പിടിക്കാൻ പോവാണ്. പൊനിക്കര കൊണ്ട് വരൂ, അവിടെ വരൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത അടുത്ത പരിപാടി ഇനി നേരെ അരി എടുക്കാം. അല്ല, അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് മാറ്റണം. ഗ്യാസ് നമുക്ക് റീഫില്ലിങ്ങിന് പോകാം കേട്ടോ. അപ്പോഴേ ഇതേ നമ്മൾ ഇനി അടുത്ത പരിപാടി ഗ്യാസ് റീഫില്ലിങ് ആട്ടോ. നമ്മളിപ്പോൾ അതേ നമ്മുടെ ഗ്യാസ് ഏജൻസിയിൽ എത്തേണ്ടതേ, അതാണ് നമ്മുടെ ഗ്യാസ് ഏജൻസി. ഇനി അവിടെ ആ സംഭവം ഉണ്ടോയെന്ന് അറിയില്ല, കാരണം ഇത് എപ്പോഴും ഈ സാധനം നമ്മൾ ഭൂരിഭാഗം നമ്മൾ അവിടെ നിന്നാണ് പോയി കളക്ട് ചെയ്യാറ്, ഗ്യാസ് ഗോഡൗണിലാണ് കളക്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താ സംഭവം, ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
ചേച്ചി നീലക്കുറ്റി ഉണ്ടാ? ആളിനി അവിടെ ഉണ്ടോ? ഉറപ്പല്ലേ? ആ മറ്റേ ഒന്നരയ്ക്ക് ആൾ പോവില്ലല്ലോ. ഇതിപ്പം എത്തും ഞങ്ങൾ. ഓക്കെ. ആ ഈ ഈ ഗ്യാസ് ഇവിടെ ഇറക്കണോ? അവിടെ കൊടുത്താൽ മതിയോ? ഇതെത്രയാ?
ഒരെണ്ണല്ലേ?
ആ ഒരെണ്ണം
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത് അല്ലേ? അഞ്ഞൂറ്റി അൻപത് കുറഞ്ഞാ?
ആ, കുറഞ്ഞു.
കഴിഞ്ഞ വട്ടം ആയിരത്തി അറുന്നൂറ്റി സംതിങ് അല്ലേ?
അമ്പത് രൂപ കുറഞ്ഞു.
അമ്പത് രൂപ കുറഞ്ഞു.
Received Paytm payment of one thousand five hundred eighty rupees.
okay, അവിടെ പറഞ്ഞാൽ മതിയോ? വേറെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോളോ? എവിടേക്കുണ്ടേ? ഏയ് എളുപ്പല്ലാട്ടാ ഈ സാധനം. എന്താടാ? നിക്ക് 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 പതുക്കെ വെക്ക്. അങ്ങനെ നമ്മൾ ഗ്യാസ് റീഫിൽ ചെയ്തു. അത് കഴിഞ്ഞ് ഇതെടുത്തു, ചിക്കൻ എടുത്തു. ഇനിയിപ്പോൾ നേരെ വെജിറ്റബിൾസ്. നമ്മൾ വെജീസ് ആഡ് ചെയ്യാറുണ്ട് മക്കൾക്ക്. എന്ന് വെച്ചാൽ തണ്ണി ഛേ തണ്ണിമത്തനല്ല, ഇവൻ പറഞ്ഞ് തെറ്റിച്ചാൽ മതിയോ. നമ്മുടെ മത്തങ്ങ, അതുപോലെ നമ്മുടെ ക്യാരറ്റ്, ഇത് നമ്മൾ പിള്ളേരുടെ ഫുഡിൽ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണ് ശരിക്കും ആഡ് ചെയ്യണത്. അതേ നമ്മൾ നമ്മുടെ അവിടുത്തെ സ്റ്റേഷനറി കടയിലേക്ക് വന്നാൽ കേട്ടോ, അതൊരു ഒരു കിലോ വെച്ച് വേണം അത് മേടിക്കാനായിട്ട്. അപ്പം അത് മേടിക്കാൻ പോവാം. നിനക്ക് എന്തെങ്കിലും വേണ്ടോ? പാപ്പം വേണോ? ഇവനിടയ്ക്ക് എൻ്റെ കൂടെ വരുമ്പോൾ ഇവനിടയ്ക്ക് പാപ്പം തീറ്റിണ്ട്. പത്തിരുപത്തെട്ട് വയസ്സായി. ഇങ്ങോട്ട് നോക്കിയാടാ, നോക്ക് പാപ്പം. അവന് പാപ്പം വേണം എപ്പോഴും. അപ്പോഴേ ദേ നമ്മൾ എല്ലാ പരിപാടികളും സെറ്റ് ചെയ്ത് എത്തി കേട്ടോ. ദേ നമ്മൾ വെജീസ് എല്ലാം കട്ട് ചെയ്ത്, ദേ നമ്മുടെ പംകിൻ, അതുപോലെ ക്യാരറ്റ്. ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്ന് വെച്ചാൽ ക്യാരറ്റ് നമ്മുടെ നമ്മുടെ നമുക്ക് കിട്ടുന്ന പോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക, കണ്ണിനൊക്കെ അത്യാവശ്യം നല്ലത് തന്നെയാണ് കേട്ടോ. ദേ നമ്മുടെ കയറമ്മ ഇവിടെ ഉണ്ട്. ദേ കയറാ, ഏ എന്നാ എന്നാ കണ്ടോ, എല്ലാവരും നമ്മുടെ പിള്ളേർ ഇപ്പം നമ്മുടെ പാപ്പൂസാണെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കും കേട്ടോ. റോ ആയിട്ട് തന്നെ കഴിക്കും. വേവിക്കണമെന്നോ അങ്ങനെ ഫുഡിൽ വേണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അതെ ഇതിൻ്റെ ഗുണങ്ങളറിയാലോ, മത്തങ്ങയുടെ ഈ ഡിവാമിയും കാര്യങ്ങളൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ മത്തങ്ങ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതായത് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജോണിൻ്റെ നമ്മുടെ കഥനയ്ക്ക് തീ കൊടുക്കാൻ നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എത്ര നാഴി അരിയിട്ടുണ്ട്? ഇരുപത് ഗ്ലാസ് അരിയാണ്, ഇരുപത് നാഴി അരിയാണ് നമുക്കിവിടെ വേണ്ടത്. പിന്നെ അതേ നമ്മൾ ചിക്കൻ ചിക്കനൊക്കെ ഇതേ കണ്ടോ, ഒരു പാക്കറ്റ് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തരാം. എല്ലാവർക്കും ഒരു സംശയമാണ് എത്രയാണ് ഒരു കവർ വരണത്. ഇതൊരു കവറ്, ഈ ഒരു കവറിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള പാർട്സുകളും കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ വേസ്റ്റോ കാര്യങ്ങളല്ല, ഇത് ജനതയുടെ നമ്മുടെ ഈ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലാകെ കൂടി ഫീറ്റ് ഉണ്ടാവില്ല, ബാക്കി എല്ലാ പോർഷനും ഉണ്ടാവും. അപ്പോൾ ഇത് അങ്ങനെ രണ്ട് പാക്കറ്റാണ്. അപ്പോൾ അത് അത്യാവശ്യം എല്ലാവർക്കും ഇതേ കണ്ടോ, ഒരാൾക്ക് തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ചിക്കൻ തന്നെ കിട്ടും ആവശ്യത്തിന്, രണ്ട് പീസ് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഥനയ്ക്ക് തീ കൊടുത്തോളൂ. ആശാൻ ദേ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തുറ്റാ കയറമ്മേ? ഏ എന്തുറ്റാ? ആ ആ ആ ആ ആ ഇനി ഇനിയിപ്പോൾ ദേ എൻ്റെ ഏകദേശം ദേ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ ആയ കാരണം കൊണ്ട് ഒരു ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഫുഡെല്ലാം സെറ്റാവും. എല്ലാ ആ, സംഭവങ്ങളും ഉടഞ്ഞ് എല്ലാം സെറ്റായി പിള്ളേർക്ക് ഫുഡിൻ്റെ ഇതാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഓരോ ദിവസം നമ്മൾ മാറ്റി മാറ്റി കൊടുക്കൂട്ടോ. ഇത് നമ്മൾ ഇങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ ഡോഗ് ഫുഡ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരണത് ആ, നമ്മളെ ആ, മീൻ. മീൻ പക്ഷെ നമ്മളെല്ലാവർക്കും കൊടുക്കില്ല. പിന്നെ അതുപോലെ ബീഫ്, ബീഫ് എല്ലാവർക്കും പറ്റില്ല. ഈ ബീഫ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് അത് ആക്കുമ്പോൾ വയറിന് പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അവർക്ക് ദഹനത്തിന് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ബീഫ് എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ ചിക്കനും മീനാണ് മോസ്റ്റ്ലി നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളത് ഫുഡൊക്കെ ഒന്ന് ഇപ്പൊ, ആ, ഇതൊക്കെയായി ആ, പിള്ളേർക്ക് ഇനി നമ്മളൊരു എത്ര മണിക്ക് കൊടുക്കണം? നാല് മണി, നാല് മണി നാലരയ്ക്ക്, നാല് മണി നാലരയ്ക്കാണ് ആ, ഇനി ഇതാക്കണം. ഇനിയിപ്പോൾ ദേ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സംഭവം കാണാം, കണ്ട ആശാൻ്റെ കലാവിരുദ്ധകൾ. ഇത് അതിനി എന്തൊരു ചെയ്യാൻ പോണേ?
അതെ, കുറച്ച് പണിയുണ്ട്.
കുറച്ച് പണിയുണ്ട്. അത് കുറച്ച് നാളായി നീ പറയണം, അത് നീ ചെയ്യാ അയച്ചു പറയണം.
അഴിച്ചു പണിയാണ്.
ദേ ഇനി നമ്മളിതേ ആ ദേ ഈ ഒരു സംഭവം നമ്മൾ സംഭവം ഫുള്ള് സെറ്റാക്കാനുള്ള ഒരു പരിപാടിയിലാണ് അല്ലേ?
മഴ നനഞ്ഞിട്ട് ഹൈറ്റ് കൂട്ടിയാലോ?
ഹൈറ്റ് ആ ഇതിപ്പോ ഇതിപ്പോ നോക്കിയതേ ഇത്ര തന്നെ ഹൈറ്റ് ഉണ്ട്. ഇത് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മേലെ നിനക്ക് ഇപ്പൊ കയറാനുള്ള ധൈര്യം ഉണ്ടോ? ഞാൻ കയറും. അവന് ഭയങ്കര ധൈര്യമാട്ടാ ഇങ്ങനത്തെ ഈ വക കാര്യങ്ങളിൽ, ഈ വലി ഈ മരത്തുമ്മ വലിഞ്ഞു കയറാനും കാര്യങ്ങൾക്കൊക്കെ. ഏ എവിടെ? അവിടെയാ മുകളിലേക്കാ? അപ്പൊ അടിയിലേക്ക് ഇറങ്ങണ്ട. ഇപ്പൊ നമ്മുടെ ഇവിടെ ഷോർട്സൊക്കെ, നമ്മുടെ വീഡിയോസിന്റെ ഷോർട്ട് ഇത് എന്താ പറയാ, ഷോർട്സ് സാധനങ്ങൾ കാണുന്ന ആൾക്കാർക്ക് അറിയാം, തെങ്ങ് കയറാനറിയാം. ഇപ്പൊ ഇത് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പെപ്സി സാധനങ്ങളൊന്നുമില്ല. ആശാന് ഒരു കയറാനുള്ള ഒരു മൂടൊക്കെ ഉണ്ടെങ്കിൽ ആശാൻ വേണമെങ്കിൽ ഇളനീരൊക്കെ ഇട്ട് തരും കേട്ടോ നമുക്കല്ലേ. ഏ
അപ്പോഴേക്കും പ്ലാസ്റ്റിക്.
ആഹാ കയറാ കയറന്നേ. അപ്പൊ അതാ ഇനി നമുക്ക് ഒരു നാല് മണി നാലര ആകുമ്പോൾ പിള്ളേർക്ക് ഇത് ഫുഡൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് പിള്ളേർക്ക് ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ പിള്ളേർക്ക് ഫുഡ് കൊടുക്കണ വീഡിയോ ആണ്. നല്ല കുറേ പേരായി ചോദിക്കണേ ഈ പിള്ളേർക്ക് എന്താണ് ഡെയിലി ഫീഡ് ചെയ്യണേ, അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തോരം കാര്യങ്ങളാണെന്നൊക്കെ. രാവിലെ നമ്മൾ ഡോഗ് ഫുഡ് കൊടുക്കും. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഉച്ചക്കലത്തെ മീലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് പിള്ളേരുടെ ആ ഒരു ഫുഡ് ടൈം ആകുമ്പോൾ ഞാൻ വരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പിള്ളേരുടെ ഫുഡൊക്കെ റെഡിയാക്കി. ശരിക്കും പറയാൻ വെച്ചിട്ടില്ലേ, ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു ഹെവനിലെ അല്ലെങ്കിൽ പോട്ടെ, ഇപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഈ ഡോഗ്സിനെ വളർത്തുന്ന അല്ലെങ്കിൽ ഇതുപോലെ ഷെൽട്ടർ നടത്തുന്ന ആൾക്കാർ ഒരു ദിവസം ഇപ്പോൾ നമുക്ക് ഇവിടെ നിലവിൽ അമ്പത്തിമൂന്ന് പിള്ളേരാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ടൈമിൽ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഒരു ആറ് ദിവസം, ഒരാഴ്ച ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസം, അപ്പോൾ അത്രയും ദിവസത്തെ മാത്രം ഫുഡ് എക്സ്പെൻസ് ഇപ്പോൾ നമുക്ക് അമ്പത് പിള്ളേരായിട്ട് നമുക്ക് ഇത്രയാണ്. അപ്പോൾ ബാക്കി നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് നാനൂറ് ഡോഗ്സൊക്കെ ഉള്ള ഇഷ്ടം പോലെ ഷെൽട്ടേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയാവുന്ന ഹെൽപ്പുകളൊക്കെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന ഹെൽപ്പുകൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഫുഡാണെങ്കിൽ എത്തിക്കുക. ഡോഗ് ഫുഡോ അല്ലെങ്കിൽ അരിയോ ചിക്കനോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ എന്താണോ അപ്പോൾ അത് ഒരു നേരത്ത്. കാരണം എല്ലാ ഷെൽട്ടറുകളും അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എന്താ പറയുക അറിയാ അറിയപ്പെടാത്ത ആൾക്കാരുണ്ട് ശരിക്കും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇല്ലാത്ത ഷെൽട്ടർ നടത്തുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശരിക്കും പറയണമെങ്കിൽ ഫണ്ടിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ സഹായിക്കണം. കാരണം ഇപ്പോൾ ഇതേ നമ്മൾ രാവിലെ നമ്മൾ ആദ്യം പോയത് ചിക്കൻ എടുക്കാനാണ്. ചിക്കൻ എടുക്കാൻ നമുക്ക് റേറ്റ് വന്നത് ആയിരത്തി അറുന്നൂറ് രൂപയോളം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക ഗ്യാസ് സിലിണ്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് അത് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അപ്പോൾ തന്നെ ഒരു മൂവായിരം രൂപയുടെ അടുത്തായി. മൂവായിരം രൂപ അതിന് കൂടുതലായും തോന്നുന്നു. അതിന് നമുക്ക് അരി എടുക്കേണ്ട വന്നില്ല, കാരണം നമുക്കിവിടെ ഓൾറെഡി അരി ഉണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസത്തേക്ക് കൂടി അരി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് എടുക്കണം. അരിയും കൂടി എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ഒരു അയ്യായിരം ആറായിരം രൂപ. അതും ഒരു അഞ്ച് ദിവസത്തെ ഫുഡിൻ്റെ മാത്രം കണക്കാണ് കേട്ടോ. മീൻസ് റൈസ് ആൻഡ് ചിക്കൻ്റെ മാത്രം. ദേ അവിടെ അവിടെ അത് എന്തോ പ്രശ്നം നടന്നുകൊണ്ടിരിക്കട്ടാ. എന്താ അവിടെ? ഏ എല്ലാവർക്കും മനസ്സിലായി ഫുഡ് കൊടുക്കണ ടൈമാണ്, ഏകദേശം ഫുഡ് കൊടുക്കുന്ന ടൈമായി. ഇതേ ഇവിടെ ഒരാൾ നിൽക്കണുണ്ടോ കണ്ടോ? മൂപ്പത്തിക്ക് എന്താ പറയാ ഈ താഴെ ഒന്നും കിടക്കാൻ പറ്റൂല. മൂപ്പർക്ക് ഇങ്ങനെ മേലെ കയറി ഇങ്ങനെ കിടക്കണം. കേജുകളുടെ മേലെ ഇങ്ങനെ ആധിപത്യം ചുമത്തി ഇങ്ങനെ ഒരു രാജ്ഞിയിലെ പോലെ അവലൊക്കെ കിടക്കണം. അതല്ലേ അതല്ലേ നിന്റെ മെയിൻ പരിപാടി? ഏ അല്ലേടി കറമ്പി പെണ്ണെ? കറമ്പി പെണ്ണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വന്ന ടൈമില് എന്താ പറയാ അത്രയും പാവം പിടിച്ചൊരു സംഭവമായിരുന്നു. ഇപ്പൊ അതേ കണ്ട, ഇപ്പോൾ കയ്യിൽ കുറുമ്പ് മാത്രമേ ഉള്ളൂ. എല്ലാവരെയും ഓരോന്ന് ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കലാണ് ആശാന്റെ മെയിൻ പരിപാടി. എന്ന് വെച്ചാൽ ആൾക്കാർ എങ്ങനെയൊക്കെ മണ്ണ് മാന്തി ജ എന്താ പറയാ ഫെൻസിന്റെ അപ്പുറത്തേക്ക് പോവാന്നൊക്കെയാണ് എല്ലാ കള്ളത്തരം ഇവളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേടി? ഏഹ് നീ തന്നെയാണ്, ആ നീ തന്നെയാണ്. ആ ആ ആ അതെ അവിടെ അവിടെ നമ്മുടെ മണിക്കുട്ടി എന്തായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മുടെ ആമി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമീനെ ഞാൻ ഈ ഒരു വീക്കിൽ നമ്മുടെ ഈ ആഴ്ചയിൽ ഞാൻ ഇവിടെ എത്തിക്കാം കേട്ടോ. അവൻ ഈ ഒരു ആഴ്ച ഇങ്ങോട്ട് എത്തിക്കാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവൻ എന്താ പറയുക ഈ കുഞ്ഞിനും കൊണ്ട് എന്തോ ഒരു കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴി ഇവിടെ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ എന്തായാലും ഞാൻ എനിക്ക് തോന്നുന്ന ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ആയിട്ടാണ് ആമി വരിക. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടുള്ള സംഭവമായിരുന്നു. അത് കാരണം കൊണ്ടാണ് ആമീനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചത്. കാരണം നമ്മൾ വീണ്ടും അടുത്താണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നത് മാക്സിമം ഇപ്പോൾ ഡോഗ്സിനെ വളർത്തുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഷെൽട്ടർ ചെയ്യുന്ന റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയാവുന്ന രീതിക്ക് നിങ്ങളെ സഹായിക്കുക. കാരണം ഇപ്പോൾ നമ്മളെ പോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ആൾക്കാരിലുണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേ നമ്മൾ ഇതേ പിള്ളേരെ ഫുഡ് ഇപ്പോൾ ദേ നമ്മുടെ ജോൺ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക.
കണ്ടോ, അവിടെ ഫുഡ് അറേഞ്ച്മെൻറ്റിലാണ് ആശാൻ. അപ്പോൾ അതേ നമുക്ക് കണ്ടോ, നമ്മൾ ചോറും ചിക്കനും അതുപോലെ പംകിൻ. പംകിൻ നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉടയ്ക്കണം, കുറച്ചൊക്കെ ഒന്ന് ഉടച്ച് അത് പ്ലേറ്റിലിട്ടിട്ടാണ് ഇതാക്കിയിട്ടാണ് ശരിക്കും ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പ്ലേറ്റ് ഒരാൾക്ക് കൊടുക്കണ ക്വാണ്ടിറ്റി ഒന്ന് കാണിച്ചേ. നമ്മളിവിടെ പിള്ളേർക്ക് ഇതേ ആ ഇനി ക്യാരറ്റ് ഈ ഒരു എമൗണ്ടിൽ നമുക്ക് രണ്ട് പീസ് ചിക്കനും ഒരു രണ്ട് മൂന്ന് പീസ് മത്തങ്ങയും ഒരു മൂന്നാല് പീസ് ക്യാരറ്റും, ഇതാണ് ശരിക്കും ഒരാളുടെ അളവ്. ഇങ്ങനെ നമ്മൾ എല്ലാ പ്ലേറ്റുകളിലും, ഇതിപ്പോൾ നിലവിൽ എത്ര പ്ലേറ്റുകൾ വെച്ചിട്ടുണ്ട്? ഇത് ശരിക്കും പറയണല്ലേ ആശാൻ ശരിക്കും കറക്റ്റ് ഒരു ഇതിലാ ചെയ്യുക. ആദ്യം ആദ്യം ആർക്കാ കൊടുക്കുക?
അങ്ങനെയൊന്നുമില്ല, ഇപ്പുറത്തെ കോമ്പൗണ്ട് തീർക്കും, അപ്പുറത്തേക്ക് കിടക്കും.
ആ ആ ആദ്യം അല്ല, ആദ്യം ഫുഡ് ആർക്കാ കൊടുക്കുക? ആരെയാണ് തുടക്കം?
മിത്രൻ.
മിത്ര. മിത്രയ്ക്കാണ് തുടക്കം. കാരണം മിത്ര ഇവിടുന്ന് ഈ സാധനം മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴിക്കോട് അങ്ങാടിയിൽ ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരില്ല, അതേപോലത്തെയാ ഇവിടുന്ന് ഇവിടുന്ന് സ്മെല്ല് അങ്ങോട്ട് കിട്ടും. അപ്പോൾ അത് അവിടുന്ന് കൊര തുടങ്ങും, അതാണ് പ്രശ്നം. അപ്പോൾ ആശാൻ ഈ കൊരയും കാര്യങ്ങളായതുകൊണ്ട് ആദ്യം അവന് കൊടുക്കും, ഡോബറിന് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിള്ളേരില്ലേ, നമ്മുടെ രാജപാളയവും അതുപോലെ രാജ രാജപാളയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ കിട്ടില്ല. പിന്നെ അതുപോലെ സിംബ, ഇവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ പ്ലേറ്റുകൾ, I mean ഈ ഫുഡിൻ്റെ സംഭവങ്ങൾ നമ്മളവിടെ ഇതാക്കി വെക്കും. എന്ന് വെച്ചാൽ അവിടെ അറേഞ്ച് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് നമ്മുടെ ഗോപു, ശ്രീകുട്ടി, ഗോപുവിന് ശ്രീ അവർക്ക് ഏറ്റവും അവസാനമല്ലേ കൊടുക്കുള്ളൂ.
ആ ഉള്ളിലാ.
ആ ഉള്ളിലേക്ക് അവസാനം. കാരണം എല്ലാ പിള്ളേരും ഇവിടെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് നമ്മളെ പിള്ളേർ വിടും, അഴിച്ചു വിടും. അതേ അവിടെ അതേ നമ്മുടെ വെളുമ്പനും പിന്നെ അതേ അവിടെ ഒരാൾ ഒളിച്ചിരിക്കണുണ്ടോ കണ്ടോ, പൊന്നുട്ടാ, പൊന്നുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് ഇതാക്കണതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതാ ഇത് മൊത്തം അറേഞ്ച് ചെയ്ത് ഇതാക്കി കഴിഞ്ഞിട്ട് ഇവൻ ഒരു മൂന്ന് പ്ലേറ്റ് അല്ലെങ്കിൽ പറ്റാവുന്ന ഇതുകൾ എടുത്തിട്ട് നേരെ അവിടെ കൊണ്ടുപോയി പിള്ളേർക്ക് ഇതാക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ദിവസം നമുക്ക് ഇങ്ങനെയാണ് കൊടുക്കണേ. ഇനി ചിലപ്പോൾ നാളെ നമ്മളിത് മാറ്റും. നാളെ നമ്മൾ ചിക്കനല്ല മീൻ മേടിക്കും. കാരണം പിന്നെ ഇവിടെ കുറച്ച് ഡോഗ് ഫുഡ് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഡോഗ് ഫുഡ് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാരണം പിള്ളേർക്ക് മടുപ്പ് വരാൻ പാടില്ല, അതാണ് മെയിൻ കാര്യം. കാരണം ഇപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ മെഡിസിൻ കഴിക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഫുഡിലൂടെയാണ് കുറച്ചും കൂടെ ആക്സസ് ചെയ്യാൻ സുഖം, എനിക്ക് എൻ്റെ അനുഭവം കേട്ടോ. അപ്പോൾ ഫുഡ് അടിപൊളിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻലി നമ്മൾ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ നല്ല അരിയും ചിക്കനും കാര്യങ്ങളൊക്കെ കൊടുക്കണ കാരണം തന്നെയാണ് പിള്ളേർ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്. പിന്നെ വരുന്നത് ഈ അസുഖം ബാധിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഇത്ര ക്ഷീണം ബാധിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആ, നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ് കേട്ടോ. കാരണം നമുക്ക് ഇതിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഇതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ജോൺ ഇനി നമ്മുടെ പിള്ളേരുടെ ഫുഡ് ആക്കണ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ പോട്ടെ ചിന്ന. ഏ ഞങ്ങളേ ഞാൻ ഇടയ്ക്ക് എനിക്ക് ആ, ഇവന്റെ ആ, ഓമനപ്പേര് ഓർമ്മ വരും, അത് കാരണം കൊണ്ടാട്ടോ. അത് ഞാൻ ഇനി ഇനി പറയില്ല അല്ല ജോണേ? ജോണിന് ശ- അതെ, ജോണിന് ശരിക്കും പറയണമെങ്കിൽ കുറേ ചെല്ലപ്പേരുകളുണ്ടാ അല്ലേ? ഏ അത് പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അത് പറയാൻ പറ്റില്ല, അതാ. അപ്പൊ എന്തായാലും ഞാൻ പോവാണ്. ഇനി ജോണ് നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. അപ്പോൾ ആശാൻ ശരിക്കും പറയണമെങ്കിൽ ഇത് എത്ര മണിക്കൂറുടെ പരിപാടികളുണ്ട്? ആ, ഒരു ഒന്നര രണ്ട് മണിക്കൂറത്തെ പരിപാടികളാണ്. അപ്പോൾ ആശാൻ ഫുഡ് കൊടുക്കലും കാര്യങ്ങളും ഒരു തിരക്കിലായി. ഇനി ആ, ഇനി ഇവൻ ഫ്രീ ആവുക ഒരു ഏഴ് മണി അല്ലേ? ഒരു ഏഴ് മണിയാകുമ്പോൾ ഫ്രീ ആവും. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ ആശാൻ ആ, പരിപാടികളായിട്ട് നടക്കട്ടെ കേട്ടാ. ഓക്കെ.